നമസ്കാരം. ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാർ ദേശീയ ഗോപാൽ രത്ന പുരസ്കാരം 2025 അപേക്ഷ ക്ഷണിച്ചു. തനത് ജനുസിൽപ്പെട്ട കന്നുകാലികളെ ശാസ്ത്രീയമായി ഏറ്റവും നല്ല രീതിയിൽ പരിപാലിക്കുന്ന ക്ഷീരകർഷകൻ, ഏറ്റവും നല്ല dairy cooperative, milk producer company, dairy farmer producer organisation, ഏറ്റവും നല്ല AI technician എന്നീ വിഭാഗങ്ങളിലാണ് അവാർഡ് നൽകുന്നത്. ആദ്യ രണ്ട് വിഭാഗങ്ങളിലെ പുരസ്കാര വിജയികൾക്ക് ഒന്നാം സമ്മാനം 5 ലക്ഷം രൂപ, രണ്ടാം സമ്മാനം 3 ലക്ഷം രൂപ, മൂന്നാം സമ്മാനം 2 ലക്ഷം രൂപ, അതോടൊപ്പം സർട്ടിഫിക്കറ്റും മൊമന്റോയും നൽകുന്നതാണ്. രണ്ടാം വിഭാഗത്തിന് ഏറ്റവും നല്ല AI technician merit സർട്ടിഫിക്കറ്റും മൊമന്റോയും ലഭിക്കുന്നതാണ്. എന്നാൽ സമ്മാനത്തുക ഉണ്ടായിരിക്കുന്നതല്ല. അവാർഡ് ജേതാക്കൾക്ക് യാത്രാബത്തയും ക്ഷാമബത്തയും റീഇംബേഴ്സ്മെന്റായി ലഭിക്കുന്നതാണ്. മുൻ വർഷങ്ങളിൽ ഗോപാൽ രത്ന, കാമധേനു അവാർഡ് എന്നിവയിൽ ഏതെങ്കിലും അവാർഡ് ലഭിച്ചിട്ടുള്ള കർഷകർ, സ്ഥാപനങ്ങൾ ഗോപാൽ രത്ന 2025 പുരസ്കാരത്തിന് അപേക്ഷിക്കുവാൻ പാടുള്ളതല്ല. കേന്ദ്ര സർക്കാർ NBAGR അംഗീകരിച്ച തനത് ജനുസിൽപ്പെട്ട കന്നുകാലികൾ, പശുക്കൾ 53 ജനുസുകൾ, എരുമ 20 ജനുസുകൾ പരിപാലിക്കുന്ന കർഷകർക്ക് അപേക്ഷിക്കാൻ യോഗ്യതയുണ്ട്. 90 ദിവസത്തെ കൃത്രിമ ബീജാധാന പരിശീലനം ലഭിച്ചിട്ടുള്ള സംസ്ഥാനങ്ങളിലെയോ കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയോ കന്നുകാലി വികസന ബോർഡുകൾ, മിൽക്ക് ഫെഡറേഷനുകൾ, NGOകൾ, മറ്റ് സർക്കാർ സ്വകാര്യ ബീജാധാന കേന്ദ്രങ്ങളിൽ ജോലി ചെയ്യുന്ന AI ടെക്നീഷ്യന്മാർക്ക് ഗോപാൽ രത്ന പുരസ്കാരത്തിന് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. വെറ്ററിനറി ഡോക്ടർമാരെ ഈ പുരസ്കാരത്തിന് പരിഗണിക്കുന്നതല്ല. കുറഞ്ഞത് 50 ക്ഷീരകർഷകർ അംഗങ്ങളായുള്ളതും ദിനംപ്രതി 100 ലിറ്റർ പാൽ ശേഖരിക്കുന്നതുമായ കമ്പനീസ് ആക്ട് അല്ലെങ്കിൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റീസ് ആക്ടിന്റെ കീഴിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള സഹകരണ സംഘങ്ങൾ, milk producing company, dairy farmer producer organisation എന്നിവയ്ക്ക് ഗോപാൽ രത്ന പുരസ്കാരത്തിന് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. Ministry of home affairs MHAയുടെ awards.gov.in എന്ന അവാർഡ് പോർട്ടലിലൂടെ അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷകൾ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി 15/9/2025. താൽപ്പര്യമുള്ള ക്ഷീരകർഷകർ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി ഏറ്റവും അടുത്തുള്ള മൃഗാശുപത്രിയിലെ ബന്ധപ്പെട്ട ഡോക്ടറെയോ ക്ഷീരവികസന വകുപ്പ് ഉദ്യോഗസ്ഥനെയോ ക്ഷീര സഹകരണ സംഘങ്ങളെയോ സമീപിക്കാവുന്നതാണ്. പരമ്പരാഗത റബ്ബർ കൃഷി മേഖലകളിൽ 2025-ൽ ആവർത്തന കൃഷിയോ പുതുകൃഷിയോ നടത്തിയ റബ്ബർ കർഷകർക്ക് ധനസഹായത്തിന് അപേക്ഷിക്കാം. കേന്ദ്ര ഗവൺമെന്റിന്റെ സർവീസ് പ്ലസ് എന്ന വെബ് പോർട്ടലിലൂടെ 2025 ഒക്ടോബർ 31 വരെ ഓൺലൈനായി അപേക്ഷകൾ സമർപ്പിക്കാം. സർവീസ് പ്ലസ് പോർട്ടലിലേക്ക് റബ്ബർ ബോർഡ് വെബ്സൈറ്റിലെ ഇ സർവീസസ് മെനു വഴി ലോഗിൻ ചെയ്യണം. അപേക്ഷയോടൊപ്പം ആധാർ കാർഡ്, സ്ഥലത്തിന്റെ ഉടമസ്ഥാവകാശം തെളിയിക്കുന്നതിന് വില്ലേജ് ഓഫീസിൽ നിന്നുള്ള കൈവശാവകാശ സർട്ടിഫിക്കറ്റ്, കൃഷി ചെയ്ത സ്ഥലത്തിന്റെ അതിരുകൾ രേഖപ്പെടുത്തിയ സ്കെച്ച്, ആധാറുമായി ബന്ധപ്പെടുത്തിയ ബാങ്ക് അക്കൗണ്ടിന്റെ, അതായത് പാസ്ബുക്കിന്റെ കോപ്പി, റബ്ബർ ബോർഡ് അംഗീകൃത നഴ്സറിയിൽ നിന്നും തൈ വാങ്ങിയതിന്റെ ബില്ല് തുടങ്ങിയവ അപ്ലോഡ് ചെയ്യേണ്ടതാണ്.
ഹെക്ടർ പ്രതി 40,000 രൂപയാണ് ധനസഹായം. വിശദവിവരങ്ങൾ www.rubberboard.gov.in എന്ന വെബ്സൈറ്റിൽ നിന്ന് ലഭിക്കും. കൂടുതൽ വിവരങ്ങൾ റബ്ബർ ബോർഡ് റീജിയണൽ ഓഫീസുകൾ, ഫീൽഡ് സ്റ്റേഷനുകൾ, കേന്ദ്ര ഓഫീസിൽ പ്രവർത്തിക്കുന്ന കോൾ സെന്റർ എന്നിവിടങ്ങളിൽ നിന്ന് ലഭിക്കുന്നതാണ്. കോൾ സെന്റർ നമ്പർ 04812576622. കാർഷിക വാർത്തകൾ സമാപിക്കുന്നു.